ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൗരിയുടെ അമ്മ ഗോകുലിനോട് പറയും, മാളു വളരേണ്ടത് നമ്മുടെ കൂടെയാണ്, എനിക്കവനെ വേണം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് മാളുവിനെ കിട്ടിയേ പറ്റൂ. അപ്പോൾ ഗോകുൽ പറയും, ശരി അമ്മേ, ഞാൻ എങ്ങനെയെങ്കിലും മാളുവിനെ അമ്മയ്ക്ക് നേടിത്തരുമെന്ന് പറഞ്ഞിട്ട് അവരവിടെ സ്കൂളിൽ നിന്ന് പോവുകയാണ്. അതേസമയം രാഹുൽ ഹാളിൽ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗംഗ താഴേക്ക് വരുന്നത് രാഹുൽ കാണുന്നത്. രാഹുൽ അപ്പോൾ അറിയാത്ത പോലെ ഗംഗയെ പോയിട്ടൊരു തട്ട് വെച്ച് കൊടുക്കുകയാണ്. ഗംഗ വീഴാൻ പോയതും രാഹുൽ ഗംഗയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗ പറയും, കൈവിട് രാഹുലേട്ടാ. അത് ശരി, വീഴാൻ പോയപ്പോൾ രക്ഷിച്ചതായ കുറ്റം എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗംഗയുടെ കൈ മുറുകെ പിടിക്കുകയാണ് കേട്ടോ. ഗംഗ കുതിരമാറി അവിടെ നിന്ന് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാഹുൽ മനസ്സിൽ പറയും, എൻ്റെ കയ്യിൽ നിന്ന് നീ എവിടെ വരെ ഓടി രക്ഷപ്പെടൻ ഗംഗേ, ഈ രാഹുൽ നിന്നെ കണ്ണുവെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയും കൊണ്ടേ പോകും. അതേസമയം മാളുവിൻ്റെ ടീച്ചർ മഹിയെ ഫോൺ വിളിച്ചിട്ട് പറയും, ഇന്ന് മാളവികയുടെ അമ്മയുടെ വീട്ടിൽ നിന്നും മാളവികയുടെ ഗ്രാൻഡ് മദറും അങ്കിളും മാളവികയെ കാണാൻ വന്നിരുന്നു. ഇത് കേട്ടതും മഹി ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ മഹി പറയും, മാളുവിനെ മറ്റാരും സ്കൂളിൽ വന്ന് കണ്ട് സംസാരിക്കാൻ അനുവദിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? അപ്പോൾ ടീച്ചർ പറയും, അവർ വന്നതും മാളവികയുമായിട്ട് സംസാരിക്കുന്നതും അവർ പോകാൻ നേരത്താണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ മഹി പറയും, ഇങ്ങനെ എക്സ്ക്യൂസ് പറയുന്നത് വലിയ കഷ്ടമാണ് ടീച്ചറെ, എൻ്റെ മോളെ അവരെന്തെങ്കിലും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയാൽ ആരതിന് സമാധാനം പറയും? അപ്പോൾ ടീച്ചർ പറയും, സാറിൻ്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ മഹി വിചാരിക്കും, അവരെന്തിനായിരിക്കും മാളുവിനെ കാണാൻ ശ്രമിച്ചത്? എൻ്റെ അടുത്ത് നിന്ന് മാളുവിനെ പിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ എന്തെങ്കിലും കള്ളത്തരം നടത്തിയാൽ എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും എങ്ങനെ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത് കേട്ടോ. മഹി ടെൻഷനോടെ ഇരിക്കണ കാണുമ്പോൾ ഇന്ദ്രൻ ചോദിക്കും, എന്ത് പറ്റി മഹി, ഓഫീസ് ടെൻഷൻ വല്ലതാണോ? അപ്പോൾ മഹി പറയും, അല്ല, ഗൗരിയുടെ അമ്മയും ഗോകുലും കൂടെ സ്കൂളിൽ പോയിട്ട് മാളുവിനെ കണ്ടു, ഒരുപാട് സമയം മാളുവിനോട് അവർ സംസാരിച്ചു എന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കും, അതിന് നീ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്? ഞാൻ എങ്ങനെ ടെൻഷൻ ആവാതിരിക്കും ഇന്ദ്ര, അവരുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്കറിയാവുന്നതല്ലേ? അവരെന്തൊക്കെയാണ് മാളുവിനോട് പറയുന്നതെന്ന് നമ്മൾ എങ്ങനെ അറിയാനാണ്? അപ്പോൾ ഇന്ദ്രൻ പറയും, അവർ മാളുവിനോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവരുടെ ഒരു കള്ളത്തരവും മാളുവിൻ്റെ അടുത്ത് നടക്കില്ല. മാളു നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, മാത്രമല്ല നിന്നോടും ഗംഗയോടും നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. നിങ്ങളുടെ അടുത്ത് നിന്ന് മാളുവിനെ പിരിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. പിന്നെ അവർ കേസും കോടതിയുമായിട്ട് കയറി ഇറങ്ങുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. മാളു നിങ്ങളുടെ കൂടെ സുരക്ഷിതയാണെന്ന് തെളിയിച്ചാൽ അവർക്കതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ മഹി പറയും, അതൊക്കെ എനിക്കറിയാം, എന്നാലും മനസ്സിനകത്തൊരു പേടി, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ദ്രൻ പറയും, അത് മാളുവിനോടുള്ള നിനക്കുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് തോന്നുന്നതാണ്. നീ ഒരുപാട് സ്നേഹിച്ച ഗൗരിയെ നിനക്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ വേദന ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിന്റെ മനസ്സിലുണ്ട്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നീ സമാധാനമായിട്ടിരിക്കേ, മാളവിനെ ആരും നിന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകില്ല. അതേസമയം ഗംഗ കല്ലിലെ തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന രാഹുൽ ഗംഗയോട് ചോദിക്കും, ഇവിടെ നല്ല വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഗംഗ അലക്കി കഷ്ടപ്പെടുന്നത്?
അപ്പോൾ ഗംഗ പറയും, മെഷീനിലിടാൻ പറ്റാത്ത തുണിയാ അത്. അപ്പോൾ രാഹുൽ പറയും, അത് ശരിയാണ്, നല്ല പുത്തൻ വസ്ത്രം വാഷിംഗ് മെഷീനിലിട്ടാലേ അത് ചീത്തയായി പോവും. ഈ ഡ്രസ്സ് അതുപോലത്തെയാണ്, ഇതൊന്ന് അലക്കി തരുമോ? അപ്പോൾ ഗംഗ ചോദിക്കും, അതെന്തിനാ ഇപ്പോൾ അലക്കുന്നത്, അത് രാഹുലേട്ടൻ ഇട്ടിരിക്കുകയല്ലേ? അപ്പോൾ രാഹുൽ ആ ബനിയൻ ഊരി കൊടുത്തിട്ട് പറയും, ഇന്നാ ഞാൻ അലക്കിയാൽ ശരിയാവില്ല, ഗംഗയുടെ സോഫ്റ്റ് കൈ വെച്ച് പതുക്കെ അലക്കിയാലേ ഷർട്ടിനെങ്കിലും സന്തോഷമാവുമല്ലോ. അപ്പോൾ ഗംഗ പറയും, ഇതങ്ങനെ പെട്ടെന്നൊന്നും അലക്കാൻ പറ്റില്ല, ഒരു മണിക്കൂറെങ്കിലും സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പോൾ രാഹുൽ പറയും, അത് സാരമില്ല, ഗംഗ വെറുതെ ഒന്ന് അലക്കി തന്നാൽ മതി. അപ്പോൾ ഗംഗ ചോദിക്കും, വെറുതെ എന്തിനാ അലക്കുന്നത്? രാഹുലേട്ടൻ കുളിക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് തനിയെ അലക്കിയാൽ മതി. എന്നാലിപ്പോൾ ഗംഗയ്ക്ക് അലക്കാൻ പറ്റിയ വേറൊരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അറിയാത്ത പോലെ ഗംഗയ്ക്ക് ഒരു തട്ടും കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗ വിചാരിക്കും, എൻ്റെ ശ്രീമഹേശ്വര രക്ഷിക്കണേ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നത് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഗംഗ അവിടെ നിന്ന് തുണിയൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അലക്കിയ തുണികളെല്ലാം വിരിച്ചിടുകയാണ്. അപ്പോഴാണ് രാഹുൽ അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ രാഹുൽ വിചാരിക്കും, നിന്നെ എങ്ങനെ വളയ്ക്കണമെന്ന് എനിക്കറിയാടി, എൻ്റെ കയ്യിൽ നീ പോലും അറിയാതെ നീ എത്തും. അതേസമയം മുറിയിൽ പോയിട്ട് ഗംഗ വിചാരിക്കും, രാഹുലേട്ടൻ്റെ ശല്യം തീർന്നു എന്ന് കരുതിയതാണ്, പിന്നെയും തുടങ്ങിയല്ലോ ദൈവമേ, എന്തൊരു കഷ്ടമായത്. അപ്പോഴാണ് ഗൗരി അവിടേക്ക് വരുന്നത്. എന്തു പറ്റി ഗംഗേ, ദേഷ്യമാണോ അതോ ഇപ്പോൾ നിനക്ക് സങ്കടമോ? അപ്പോൾ ഗംഗ പറയും, എൻ്റെ ഈ സങ്കടം ആരോടും പറയാനാവാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ചേച്ചി ഞാൻ. ചേച്ചി വന്നതിപ്പോൾ എന്തായാലും നന്നായി. ആ രാഹുലേട്ടനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. നോട്ടവും സംസാരവും പെരുമാറ്റവും എല്ലാം മറ്റൊരു രീതിയിലാണ്. മഹിയേട്ടനെ വിവാഹം കഴിച്ചതിന് ശേഷം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗൗരി പറയും, ഇതിനു മുമ്പ് രാഹുൽ ഗംഗയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് ആവശ്യത്തിന് വാങ്ങിക്കൂട്ടിയതല്ലേ, അത്രയൊക്കെ കിട്ടിയിട്ടും അവന് മതിയായില്ല അല്ലേ? അതൊക്കെ ചേച്ചിക്ക് എങ്ങനെ അറിയാം? അപ്പോൾ ഗൗരി പറയും, അന്നൊക്കെ നിന്നെ രക്ഷിച്ചത് ഞാനായിരുന്നു ഗംഗേ. അപ്പോൾ ഗംഗ മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, അന്നൊക്കെ എന്നെ രക്ഷിച്ചത് ചേച്ചിയായിരുന്നോ? അതെ, ഞാൻ കരുതിയത് ശ്രീ മഹേശ്വരനാണ് എന്നെ രക്ഷിച്ചതെന്നാണ്. അപ്പോൾ ഗൗരി പറയും, അതും ഒരു തരത്തിൽ ശരിയാണ്, എന്നെ കൃത്യസമയത്ത് അവിടെ എത്തിച്ച് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതേ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഗംഗ പറയും, ഇപ്പം എനിക്ക് സമാധാനമായി ചേച്ചി, അയാൾ ഉപദ്രവിക്കാൻ വന്നാലും എന്നെ രക്ഷിക്കാൻ ചേച്ചിയുണ്ടല്ലോ. അങ്ങനെ ഗംഗ ചിന്തിക്കരുത്. ആർക്കൊരാളെയും എല്ലാ കാലത്തും രക്ഷിക്കാനും സംരക്ഷിക്കാനും കഴിയില്ല. അതിന് നമ്മൾ സ്വയം പ്രാപ്തരാകണം. നമ്മൾ സ്ത്രീകൾ പ്രതികരിക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ അവരെ ഭയക്കുന്നു എന്ന് കാണുമ്പോൾ അവർക്ക് നമ്മളെ ഉപദ്രവിക്കാനുള്ള ഹരം കൂടും. അവർ വീണ്ടും വീണ്ടും അതിന് ശ്രമിക്കും. അവർക്ക് ശക്തി കൂടുതലല്ലേ ചേച്ചി? നമുക്ക് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും അവരെ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഗൗരി പറയും, ഈ ചിന്തയിൽ തന്നെ നീ തോറ്റുപോകും ഗംഗേ. ജയിക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ പോലും ഇത്തരം ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ അതിന് സാധിക്കില്ല. ഒരിക്കൽ നമ്മൾ എതിർത്ത് തോൽപ്പിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവർ നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോലും ഭയക്കും. ഇനി രാഹുൽ നിന്നെ ഉപദ്രവിക്കാൻ വന്നാൽ രക്ഷിക്കാൻ ഞാൻ വരില്ല. നീ സ്വയം രക്ഷപ്പെടണം. നിന്റെ ഉള്ളിലെ ശക്തി നീ തിരിച്ചറിയണം, പ്രതികരിക്കണം. എപ്പോഴും ശത്രുവിനെ ജയിക്കാൻ ശക്തി വേണമെന്ന് നിർബന്ധമില്ല, ബുദ്ധി കൊണ്ടും ജയിക്കാം.
അപ്പോൾ ഗംഗ പറയും, ചേച്ചി പറഞ്ഞത് എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ ഇനി പ്രതികരിച്ചോളാം. എന്നിട്ട് രാഹുൽ മുമ്പ് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മാളു പുറകിലൂടെ വന്നിട്ട് ഗംഗയെ ബൗ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ശബ്ദം കേട്ട ഗംഗ പെട്ടെന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ മാളു പറയും, അയ്യേ ഗംഗ പേടിച്ചേ. അപ്പോൾ ഗംഗ പറയും, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയായിരുന്നു മോളെ, പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ പേടിച്ചു പോയി. ശരിക്കും ഗംഗ പേടിച്ചോ? ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതല്ലേ, ഞാനൊരു ഉമ്മ തരാം, അപ്പോൾ ഗംഗയുടെ പേടിയെല്ലാം മാറും എന്ന് പറഞ്ഞിട്ട് ഗംഗ മാളുവിനും മാളു ഗംഗയ്ക്ക് ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ ഗംഗ പോയിട്ട് മാളുവിന് വേണ്ടി നെയ്യപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രാഹുൽ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ ഗംഗ ചോദിക്കും, എന്താ രാഹുലേട്ടാ? അപ്പോൾ രാഹുൽ പറയും, ഗംഗ എന്ത് ചെയ്യുകയാണെന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഗംഗ പറയും, ഞാൻ മാളുവിനെ നെയ്യപ്പം ഉണ്ടാക്കുകയാണ്. കൊള്ളാലോ, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം അതിൽ നിന്ന് എടുത്ത് തിന്നെയാണ് കേട്ടോ. എന്നിട്ട് പറയും, കൊള്ളാം, നല്ല രുചിയുണ്ട്, കടയിൽ നിന്നൊന്നും വാങ്ങിയാൽ ഇതിന് ഈ ടേസ്റ്റ് കിട്ടില്ല എന്നും പറഞ്ഞ് ഒരു ജാതി നോട്ടം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗയ്ക്ക് ഗൗരി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം ഗംഗ ഓർക്കുകയാണ്. അതോർത്ത് പ്രതികരിക്കാൻ റെഡിയായി നിൽക്കുന്ന ഗംഗയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.